പ്രതികരണം എന്ന് പറയുന്നതും കന്യാസ്ത്രീമാരെ സി ബി സി അടക്കം കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള പ്രതികരണമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്.
നിയമം നിയമത്തിൻ്റെ വഴിക്ക് സഞ്ചരിക്കട്ടെ എന്നുള്ളതാണ് ഇതിനെ ഇതിൻ്റെ എല്ലാം ആകെത്തുകയായിട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ അത് ഇനിയുള്ള നാളുകൾ, ഇപ്പോൾ കോടതി ജാമ്യം കൊടുത്തു എന്നത് മാത്രമാണല്ലോ, ബാക്കി അതിൻ്റെ കോടതി നടപടികൾ വരാനിരിക്കുന്നു. ആ നടപടികൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ന്യായാന്യായങ്ങൾ ഇഴകീറി പരിശോധിക്കപ്പെടുന്ന സാഹചര്യമുണ്ടാകും. അപ്പോൾ നമുക്ക് നോക്കാം.
ബജ്റംഗ് ദൾ പ്രവർത്തകരുടെ നടപടിയെ തള്ളി പറയാൻ തയ്യാറാണോ?
ബജ്റംഗദൾ ഒരു സംഘടനയാണ്. അപ്പോൾ ആ സംഘടനയുടെ പ്രവർത്തനങ്ങൾ എത്രത്തോളമുണ്ട്, എങ്ങനെയാണ് എന്നതിനെ സംബന്ധിച്ച് നമുക്ക് അഭിപ്രായം പറയേണ്ട കാര്യമില്ല. അവർ അവരുടെ രീതിയിൽ മുന്നോട്ട് പോകുന്നു. എന്താണ് ഏതാണ് ശരിയെന്ന് സമൂഹം വിലയിരുത്തും. അപ്പോൾ ആ നിലയ്ക്കുള്ള കാര്യങ്ങളാണ് അതിനെ സംബന്ധിച്ച് നമുക്ക് പറയാൻ സാധിക്കുക.
ഈ മുപ്പത് വർഷത്തിന് ശേഷമാണ് കീഴടങ്ങിയത്.
മുപ്പത് വർഷം
അപ്പോൾ ഒരു നീതി ലഭിക്കാൻ വൈകിപ്പോയി എന്നൊരു തോന്നലുണ്ടോ?
തീർച്ചയായിട്ടും നീതി ലഭിക്കാൻ വൈകി എന്നുള്ളത് പച്ച പരമാർത്ഥമാണ്. കാരണം ഒരു ക്രിമിനൽ കേസ് നമ്മളെ സംബന്ധിച്ചിടത്തോളം മുപ്പത് വർഷം നീണ്ട് അതിൻ്റെ വിധി വരിക, പ്രതികൾ കീഴടങ്ങുക എന്ന് പറയുന്നത് അത് തന്നെയാണ് സംഗതി. വൈകിയ നീതിയാണ്. പക്ഷേ നീതി കിട്ടി എന്നുള്ളതിൽ സംതൃപ്തിയുണ്ട്.
മുപ്പത് വർഷം മുൻപ് നടന്ന സംഭവമാണ്. അന്ന് വലിയ സംഘർഷഭരിതമായൊരു ദിവസം, വർഷങ്ങളും ദിവസങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ ഈ വൈകിയാണെങ്കിലും ഈ പ്രതികൾ ജയിലിലേക്ക് പോകുമ്പോൾ ഒരു സ്വീകരണം കൊടുക്കുന്നു, അങ്ങനെ ഒരു ഘടകമുണ്ട്. ഇനി ഇങ്ങനെ ഒരു സംഘർഷ അന്തരീക്ഷത്തിലേക്ക് പോകില്ല എന്ന് നമുക്ക് പൂർണ്ണമായി പ്രതീക്ഷിക്കാൻ പറ്റില്ല.
നോക്കൂ, ഇതിൽ പിന്നെ ഞാൻ ഇത്തരം പ്രശ്നങ്ങൾ ഉയർന്നു വന്നപ്പോഴൊക്കെ ഞാൻ വളരെ കരുതലോടെയാണ് പ്രതികരിച്ചത്. കാരണം താങ്കൾ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ പൊതുവിലും കണ്ണൂർ ജില്ലയിൽ പ്രത്യേകിച്ചും അരങ്ങേറിയ സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായ അക്രമങ്ങൾ ഒരു പരിധിവരെ കുറഞ്ഞിട്ടുണ്ട്. ഒരു പരിധിവരെയല്ല, ഇപ്പോൾ പൂർണ്ണമായും സമാധാനമാണ് എന്ന് തന്നെ പറയാം. അപ്പോൾ അത്തരമൊരു അന്തരീക്ഷത്തിൽ വീണ്ടും പഴയ കാര്യങ്ങൾ ചിക്കി ചികഞ്ഞെടുത്ത് ചർച്ച ചെയ്ത് ബന്ധപ്പെട്ട ആളുകളുടെ മനസ്സുകളെ അസ്വസ്ഥമാക്കരുത് എന്നൊരു നിർബന്ധമുള്ളത് കൊണ്ട് തന്നെ കരുതലോടെയാണ് ഞാൻ ഈ വിഷയങ്ങളിൽ പ്രതികരിച്ചിട്ടുള്ളത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നമുക്ക് കൈവന്ന സമാധാനം ശാശ്വതീകരിക്കപ്പെടണം. അതിന് എന്താണോ സാമൂഹ്യ സാഹചര്യം ഒരുങ്ങേണ്ടത് അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ സി പി ഐ എം നൽകുന്ന സന്ദേശം അതല്ല, അതിന് വിരുദ്ധമാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഒരു ജനപ്രതിനിധിയുടെ കാർമ്മികത്വത്തിൽ ഈ കൊടും ക്രിമിനലുകൾക്ക് ഇത്ര ആവേശത്തോടെ യാത്രയയപ്പ് നൽകുന്ന ഒരു കാഴ്ച നമുക്ക് കാണേണ്ടി വരുമായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്, സാധാരണ സി പി ഐ എമ്മിൻ്റെ അണികളാവട്ടെ പൊതുസമൂഹമാകട്ടെ സമാധാനം ആഗ്രഹിക്കുന്നവരാണ്. ആ സമാധാനം കൈവരുത്താൻ സാമൂഹ്യ സാഹചര്യം ഒരുങ്ങി വരും എന്ന് തന്നെയാണ് പ്രതീക്ഷ.
ഇപ്പോൾ പ്രതികളെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്കാണ് കൊണ്ടുപോകുന്നത്. നേരത്തെ തന്നെ സി പി എമ്മുമായി കേസുമായി ബന്ധപ്പെട്ട് എത്തുന്നവർക്ക് അവിടെ ഒരു അനുകൂല നിലപാടുണ്ടാകുന്ന വിമർശനമുണ്ട്. അങ്ങനെ വല്ലതും?
ഉണ്ടാവും, സ്വാഭാവികമാണ്. നമ്മൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ജയിൽ ഉപദേശക സമിതി എന്നൊരു സംവിധാനമുണ്ട്, ജയിൽ വകുപ്പ് എന്നൊരു സംവിധാനമുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് കണ്ണൂർ സെൻട്രൽ ജയിലായതുകൊണ്ട് പ്രത്യേകിച്ച് ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ആ സമയത്ത് നിയമത്തിൻ്റെ വഴിയിലൂടെ നീതിയുടെ വഴിയിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുമോ എന്ന് പരിശോധിക്കാം. ശരി.